നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് 16 ആദ്യ പാദത്തിൽ ഒരു പിടി മികച്ച മത്സരങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ആ മാച്ച് വീക്കിലെ ടീം ഓഫ് the week ഒഫീഷ്യലായിട്ട് UEFA പുറത്തുവിടുകയാണ്. അതായത് കഴിഞ്ഞ റൗണ്ട് ഓഫ് 16 മത്സരങ്ങളിലെ മികച്ച ടീം, UCLലെ മികച്ച ടീം. ഗോൾ കീപ്പറായിട്ട് ആര് എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടുണ്ട്. കാരണം ഷെസ്നിയോ ആലിസൺ ബെക്കറോ രണ്ടുപേരും കിടിലൻ പ്രകടനം നടത്തിയതാണ്. എന്നാലിപ്പോൾ ഈ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത് ആലിസൺ ബെക്കറാണ്, Alisson Becker. അതേസമയം FC ബാഴ്സലോണയിൽ നിന്ന് രണ്ട് താരങ്ങളുണ്ട്, Raphinha യും Pedri യും. Real Madrid ഇൽ നിന്ന് ഒരേ ഒരാൾക്കേ ഇടമുള്ളൂ, അത് Rodrygo ക്കാണ്. നമ്മൾ ഈ സ്ക്വാഡ് നോക്കുകയാണ്, 11 നോക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് Alisson Becker. ഡിഫൻസിലെ ഇടത് പാർശ്വത്തിൽ ക്ലബ് ബ്രൂഗയുടെ ഡി കുയിപ്പറാണ്. പിന്നെ സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ എംബ്രക്കാനും പവാർഡുമുണ്ട്. വലത് പാർശ്വത്തിൽ ആഴ്സണലിൻ്റെ ടിമ്പറുണ്ട്. മധ്യനിരയിലേക്ക് വരുമ്പോൾ ആസ്റ്റൺ വില്ലയുടെ റോജേഴ്സ്, ഒപ്പം FC ബാഴ്സലോണയുടെ Pedri, ആഴ്സണലിൻ്റെ ഒഡേഗാർഡ്. മുന്നേറ്റത്തിൽ ഗോൾ അടിക്കാൻ കുന്തമുനയായിട്ട് ബയൺ Munich ഇൻ്റെ Harry Kane ആണ്. ഇരു പാർശ്വങ്ങളിലായിട്ട് FC ബാഴ്സലോണയുടെ Raphinha യും റയൽ മാഡ്രിഡിൻ്റെ Rodrygo യുമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഇത് 4-3-3 ഫോർമേഷനുള്ള ഒരു ടീം ഓഫ് the വീക്കാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് UEFA പുറത്തുവിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ടീമിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.